ഹലോ, re-release സിനിമകൾ, അതായത് മലയാളത്തിൽ ഇറങ്ങുന്ന re-release സിനിമകൾക്ക് ക്വാളിറ്റി അത്യാവശ്യമല്ലേ? അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊന്നും കൊണ്ടല്ല, ഈ cinema കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതിനൊരു എക്സാമ്പിളായിട്ട് എടുക്കുന്ന ഇപ്പം ഇറങ്ങിയിട്ടുള്ള ആവനാഴിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. Avanazhi എന്ന് പറയുന്ന ഈ cinema ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ സിനിമയാണ്. I V Sasi direct ചെയ്ത മമ്മൂ Mammootty യും അതുപോലെ തന്നെ ക്യാപ്റ്റൻ രാജു പോലത്തെ ഒരു വലിയ താരനിരയുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ കാര്യങ്ങളൊന്നും അധികം പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ cinema ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ ഇറങ്ങുമ്പോൾ ഈ ജനറേഷൻ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള ജനറേഷൻ ഈ cinema കാണാൻ മുമ്പ് അവർക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടോ, ഇന്ന ക്വാളിറ്റി ഈ സിനിമയ്ക്ക് ഉണ്ടാവും എന്ന തരത്തിലൊരു എക്സ്പെക്റ്റേഷൻ അവർക്കുണ്ടോ? പക്ഷെ ആ ഒരു എക്സ്പെക്റ്റേഷന് അനുസരിച്ച് അത് ഉയർന്നില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. എൻ്റെ കേസിലാണെങ്കിൽ തന്നെ ഈ cinema എനിക്ക് കാണാൻ പറ്റിയില്ല. ഈ cinema കാണാൻ വേണ്ടി ഞാൻ രണ്ട് പ്രാവശ്യം തിയേറ്ററിൽ പോയെങ്കിലും രണ്ട് പ്രാവശ്യം ഷോ നടന്നില്ല. ആദ്യത്തെ ദിവസം പോയപ്പോൾ അതിൻ്റെ ലൈസൻസ് കിട്ടാതെ ഉള്ള പ്രശ്നമായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം പോയപ്പോൾ ഷോ ആളില്ലാത്തതുകൊണ്ട് cinema കളിച്ചില്ല. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളാണ് എനിക്ക് ഞാൻ ഫേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഇതിന് മെയിനായിട്ടൊരു പ്രശ്നം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറവാണ്. ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന ക്വാളിറ്റിയാണ് ഈ തിയേറ്ററിലും കിട്ടുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാനത് കാണാത്തതുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ വാർത്തകളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അറിയാവുന്ന ഈ cinema ഫീൽഡിലുള്ള ആൾക്കാർ തന്നെ പറയുന്നതും ക്വാളിറ്റി ഭയങ്കര കുറവായിട്ടാണ് cinema ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു സിനിമയായിട്ട് നമുക്ക് തിയേറ്ററിൽ കാണാനുള്ളൊരു അവസരമില്ല. അപ്പോൾ നമ്മൾ സിനിമകൾ ഇറങ്ങുമ്പോൾ അത്യാവശ്യം ഒരു ക്വാളിറ്റിയിൽ ഇറങ്ങാനുള്ളൊരു ശ്രമങ്ങൾ നടക്കുന്നുണ്ടാവും എന്തായാലും. അത് എത്രത്തോളം എന്താ പറയുക പ്രാവർത്തികമാവും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൺപത്തി ആറിൽ ഇറങ്ങുന്ന സിനിമകളിലൊക്കെ മോണോ സൗണ്ടും അതേപോലത്തുള്ള പരിപാടിയൊക്കെയാണ് അതിൽ ഉള്ളത്. ഫ്ലാറ്റ് ചിലപ്പോൾ ചിലത് cinema സ്കോപ്പ് ആയിരിക്കും, ചിലത് പഴയ തേർട്ടി ഫൈവ് എം എം ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ സിനിമകൾ ക്വാളിറ്റി ഒരു പ്രശ്നമാണ്. ചില തിയേറ്റേഴ്സ് ക്വാളിറ്റി കുറവാണ്, അതുകൊണ്ട് പ്രേക്ഷകർ സഹകരിക്കണം എന്നിവരുടെ ബോർഡ് വരെ എഴുതായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഒരു ഫോട്ടോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ സിനിമകൾ പുതിയ സിനിമകളല്ല പഴയ സിനിമകൾ പുതുതായിട്ട് release ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ കുറച്ചും കൂടി നന്നായിട്ടൊന്ന് നോക്കുകയാണെങ്കിൽ അവർക്കും അതൊരു ബിസിനസ് ആയിട്ട് ബിസിനസ് വൈസ് കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും Avanazhi എനിക്ക് കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത് സിനിമകൾ വരുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. Mammootty യുടെ തന്നെ Mammootty ഹരിഹരൻ ടീമിൻ്റെ ഏറ്റവും മെഗാ ഹിറ്റ് സിനിമയായിരുന്ന ഒരു വടക്കൻ വീരഗാഥ എല്ലാം വരുന്നുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ എല്ലാ സിനിമകളും അങ്ങനെ നല്ല ക്വാളിറ്റിയിൽ വരട്ടെ എന്ന് ഞാൻ എന്താ പറയുക ആഗ്രഹിക്കുന്നു.